ഹായ് കൂട്ടുകാരെ, പൂള കൊണ്ടുള്ള ഒരു സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഡലിക്കാണ് ഞാനിത് ഉപയോഗിക്കാറ്. ഇതിനായിട്ട് 1 കിലോ പൂള നന്നായി കഴുകി വൃത്തിയാക്കി കൊത്തി അരിഞ്ഞതാണിത്. ഇതിലേക്ക് 4 പച്ചമുളകാണ് ഞാൻ കീറി ഇട്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ 2 കഷ്ണം ഇഞ്ചി ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് അടച്ച് 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് വെന്ത പൂള കഷ്ണങ്ങളിൽ ചേർക്കാൻ പോകുന്നത് ഒരു തേങ്ങയുടെ പാലാണ്. ചില പൂളകൾക്ക് 4 വിസിൽ വേണ്ടി വരും. എന്തായാലും ഈ പൂള 2 വിസിലിൽ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വന്ന പൂളയിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നാളികേരപ്പാലാണ്, ഒരു തേങ്ങയുടെ പാലാണ്. ഇത് പിന്നീട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് ഉപയോഗിക്കാം. നന്നായി വെന്തുടഞ്ഞ പൂള കഷ്ണങ്ങളിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇങ്ങനെ കുത്തി ഉടയ്ക്കണം. അപ്പോൾ സ്വാദിഷ്ടമായ പൂള സ്റ്റൂ റെഡി.